ശേഷം നടന്ന സമരം ടെമ്പിൾ എൻട്രി, 1930 സമരം. കലാറാം ടെമ്പിൾ 15,000 വരുന്ന അനുയായികളോടുകൂടി അദ്ദേഹം അവിടെ പോകുന്നു. അത് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ട് ചെയ്ത കാര്യമാണ്, പെട്ടെന്ന് ചെയ്തൊരു കാര്യമല്ല. ഒരു സമരത്തിന് മുന്നോട്ടിറങ്ങുന്ന എല്ലാ ആൾക്കാരും പൊതുസമൂഹത്തോട് ചെയ്യേണ്ട അവശ്യ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഞങ്ങൾ സമരം ചെയ്യാൻ പോകുന്നു എന്ന് സമൂഹത്തെയും ആരാണ് സമരത്തിന് വിധേയരാകുന്നത് അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ സിവിൽ മര്യാദയാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും പറയുക സമരത്തിന് നോട്ടീസ് കൊടുക്കുന്നത് എന്തിനാണെന്നുള്ള ചോദിക്കും. അതൊരു സിവിൽ മര്യാദയാണ്. ആരാണോ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത് അവരെ അറിയിച്ചുകൊണ്ടത് ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് ഹർത്താലിന്റെ കാര്യത്തിലായാലും സമരത്തിന്റെ കാര്യത്തിലായാലും എല്ലാത്തരം ഇതിലും ചെയ്യേണ്ടതാണ്. ഒറ്റപ്പെട്ട പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു സാധനം വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ വഴിയിലായിരിക്കും, ചിലർ ഓക്സിജൻ സിലിണ്ടറുമായിട്ട് നടക്കുകയായിരിക്കും. അത് വലിയ ക്രൂരതയാണ് യഥാർത്ഥത്തിൽ. നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി അംബേദ്കർ അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവസാനം എനിക്ക് അതുകൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. ഈ കലാറാം ടെമ്പിളില് 15,000 പേര് വരുന്ന അനുയായികളുമായി സമരം ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്ന അവരവിടെ പോയി സത്യാഗ്രഹം നടത്തുകയാണ്. അന്ന് സത്യാഗ്രഹം ഒരു വലിയ ഫാഷനാണ്. ഗാന്ധിയൊക്കെ ഇങ്ങനെ ഭയങ്കര അത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവര് എന്ത് ചെയ്യുന്നു, അവർ പൂട്ടിയിട്ടിട്ട് പോവാം. അവർ ഗേറ്റ് പൂട്ടിയിട്ടു, പിന്നെ അത് തുറന്നുമില്ല. ഈ മനുഷ്യർ 5-6 മാസത്തോളം അതിന് മുന്നിൽ ഇരുന്ന് ധർണ നടത്തും. അവസാനം പരാജയപ്പെടും. അംബേദ്കർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ സമരം നടത്തിയത് അമ്പലത്തിൽ കയറാനൊന്നുമല്ല. ഒരു ജനത അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടാകുന്നില്ല, അവർ കൂടുതൽ അന്ധവിശ്വാസികളാകുന്നേ ഉള്ളൂ. അയ്യങ്കാളി ഇവിടെ അത് തന്നെയാണ് പറഞ്ഞു. ഗാന്ധിജി വന്ന് പറയുകയുണ്ടായി, നിങ്ങൾ നോക്ക്, ഇവിടെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ പ്രഖ്യാപിച്ച് നിങ്ങളുടെ രാജാവ് വലിയ അടിപൊളി സംഭവമാണ്, നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും പോയി പ്രാർത്ഥിക്കാമല്ലോ, എന്താ സൗഭാഗ്യം എന്ന് പറയുമ്പോൾ അയ്യങ്കാളി പറയുന്നത്, ഞാനതൊന്നുമല്ല നോക്കുന്നത്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു 10 BA-ക്കാരെ ഉണ്ടാക്കുക, അതാണ് ഞാൻ നോക്കുന്നത്. അതൊക്കെ വളരെ ഇത് അംബേദ്കർ പറഞ്ഞ കാര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ. അംബേദ്കറും പറഞ്ഞ കാര്യമാണ്, അമ്പലത്തിലൊന്നും കയറിയിട്ടൊന്നും വലിയ കാര്യമില്ല, കൂടുതൽ നമ്മുടെ പൈസയും ഊർജ്ജവും സമയമായിട്ട് ഇപ്പൊ ഒറ്റ പൊങ്കാല ഇടുന്ന ഒരു 10 പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എന്ത് ഗുണം എന്നുള്ള ചോദ്യം പോലെയാണത്. എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഒറ്റ പൊങ്കാല തന്നെ കിട്ടേണ്ടതാണ്. പിന്നെ പൊങ്കാലയുടെ എണ്ണം കൂടുമ്പോൾ നിങ്ങളുടെ സമയവും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ ഊർജ്ജവും നിങ്ങളുടെ എല്ലാ സാധനവും കൂടുതൽ പോകുന്നേ ഉള്ളൂ. അപ്പൊ അംബേദ്കർ പറഞ്ഞത് ഈ ടെമ്പിളിന്റെ ഉള്ളിൽ കയറാനല്ല, മറിച്ച് ഇതൊരു പ്രൊട്ടസ്റ്റ്, എ ടോക്കൺ പ്രൊട്ടസ്റ്റ് ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് സോഷ്യൽ വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ കയറി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. അതിന് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സാമൂഹ്യ പരിഷ്കാരങ്ങൾ നിയമത്തിന്റെ സഹായത്തോടുകൂടി ഉണ്ടാക്കണമെന്നാണ് അംബേദ്കർ പറഞ്ഞത്. നിയമം, അങ്ങനെ ഒരു വ്യവസ്ഥ ഇവിടെ ഉണ്ടാക്കണം, ഒരു മെക്കാനിസം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അല്ലാതെ എല്ലാവരും പറയുന്നതോടെ ടെമ്പിളിൽ കയറ്റിയവരൊന്നും പോയവരൊന്നും അത് പിന്നെ ഇറങ്ങി വന്നിട്ടില്ല. ഇത് BSPയുടെ ഒരു ലീഡർ അയാളുടെ പേര് സുധീർദാസ് പൂജാരി എന്നാണ്. ഇദ്ദേഹത്തിന്റെ, ഞാനിത് കാണിക്കാൻ കാര്യം, ഇദ്ദേഹം BSP ബ്രാഹ്മണരെയും കൂടെ വെച്ചുകൊണ്ട് ഒരു പരീക്ഷണം നടത്തി വിജയിച്ചിരുന്നു UP-യിൽ, നിങ്ങൾക്കറിയാം. അതിനുശേഷം BSP പോയി, UP-യിൽ പോയി. ഇപ്പോൾ ഒരു ചെറിയൊരു അനക്കൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും അതിൻ്റെ ഒരു ഡൈനാമിസം പോയി UP-യിൽ. അന്ന് ഈ ബ്രാഹ്മണ പരീക്ഷണം, ബ്രാഹ്മണ ബഹുജൻ എല്ലാവരും കൂടെ ചേർന്നുള്ള എന്നുള്ള ഒരു പരീക്ഷണം വരുമ്പോൾ ഈ പുള്ളിയാണ് മഹാരാഷ്ട്രയിൽ ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതാവായിട്ട് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അദ്ദേഹം ആരാണെന്നുള്ള രസം, അന്ന് കലാറാം ടെമ്പിളിൽ എൻ്റെ പൂജാരിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ. അപ്പൊ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, എൻ്റെ മുത്തശ്ശൻ അന്ന് ചെയ്ത ഒട്ടും ശരിയല്ല, അന്ന് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് അന്ന് ക്ഷേത്രം തുറന്നു കൊടുത്തിരുന്നെങ്കിൽ അംബേദ്കർ ബുദ്ധിസത്തിലോട് പോവില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് അംബേദ്കർ, അതൊരു ശരിയാണ്, വെച്ചാൽ അമ്പലം തുറന്നു കൊടുത്താൽ പിന്നെ അങ്ങോട്ടല്ലേ പോകുന്നത്, അങ്ങനെ ഒരു സാധനമുണ്ട്.